Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിതീയ N.S.S mini ക്യാമ്പിന് തുടക്കമായി. വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer camp ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് VHSE വിഭാഗം നടപ്പാക്കുന്ന N.S.S mini ക്യാമ്പിന് wadakkanchery ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. 24, 25 തീയതികളിലായി നടക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer നിർവഹിച്ചു.
ഇങ്ങനെ ഒരു ക്യാമ്പിൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന, അങ്ങനെ നിന്നിട്ടുള്ള ആൾക്കാരൊക്കെ ബന്ധുവീട്ടിൽ പോവാതെ, അത് ശരി. പക്ഷെ ഇങ്ങനൊരു പരിപാടിക്ക് പൊതുവായ നിങ്ങൾ കൂട്ടുകാർ, നിങ്ങളെ വിദ്യാർത്ഥികളെല്ലാവരും കൂടി മാറി നിൽക്കുന്ന ഒരു അനുഭവം ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടാവും.
Vadakkanchery GVHSS PTA president Nishad CR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ GVHSS principal Smitha Sankaranarayanan, Vadakkanchery government Ayurveda വിഷവൈദ്യ ആശുപത്രി medical officer doctor Sherin K, senior medical officer doctor Smitha R, SMC chairman Vatsalakumar, mother PTA president Sajini Jipson, NSS volunteer leader Muhammad Hafiz, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന സഹവാസ ക്യാമ്പിൽ 50-ഓളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. VCV news, Vadakkanchery.